മറ്റവയവങ്ങളാണെങ്കിൽ അത് മാറ്റി വെക്കാം, പക്ഷേ പാൻക്രിയാസിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഏത് സമയത്തും എന്ത് സംഭവിക്കാം. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി സ്തുതി സ്തോത്രം അർപ്പിക്കുന്നു. എൻ്റെ പേര് ഷിജി ബ്ലസൻ. ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിലാണ് ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ ഹസ്ബൻഡ് കിട്ടിയ രോഗസൗഖ്യത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഇന്നിവിടെ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത്. എൻ്റെ ഹസ്ബൻഡ് പേര് ബ്ലസൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എൻ്റെ ഹസ്ബൻഡിന് ഒരു വയറുവേദനയെ തുടർന്ന് ഞങ്ങൾ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ പാൻക്രിയാറ്റിസ്, അതായത് ബൾക്കി പാൻക്രിയാസ് എന്ന് പറഞ്ഞു. അത് ബൾക്കി പാൻസ് ഇപ്പം പൊട്ടാൻ തയ്യാറായി നിൽക്കുന്ന രീതിയിലുള്ളൊരു പാൻക്രിയാസ്. മറ്റവയവങ്ങളാണെങ്കിൽ അത് മാറ്റി വെക്കാം, പക്ഷേ പാൻക്രിയാസിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങൾ നെറ്റിലൊക്കെ നോക്കിയപ്പോൾ ലൈഫ് ത്രെട്ടനിങ് ഡിസീസ് എന്നാണ് കാണിച്ചത്. ഏത് സമയത്തും എന്ത് സംഭവിക്കാമെന്ന് ഞങ്ങൾ പെട്ടെന്ന് ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞങ്ങൾ കാശ് രൂപവും തൈലവും വിശുദ്ധ തൈലവും പുരട്ടി പ്രാർത്ഥിച്ചു. ഞങ്ങൾ സ്കാൻ റിസൾട്ടുമായിട്ട് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ പെട്ടെന്ന് അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞു. അഡ്മിറ്റ് ആവാൻ അപ്പം ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ മുന്നേ ഉള്ള റിസൾട്ട് റിസൾട്ട് ബ്ലഡ് ടെസ്റ്റ് എല്ലാം ചെയ്തപ്പം മൂന്നിരട്ടി ഹൈ ആണ് എല്ലാ വാല്യൂസ് കാണിക്കുന്നത്. അപ്പം അഡ്മിറ്റ് ആവാൻ പറഞ്ഞത് റിസൾട്ടുമായി ചെന്നപ്പം ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞത് കാരണം വീണ്ടും റിപ്പീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഒരുപാട് പേരോട് പ്രാർത്ഥിക്കാൻ അപേക്ഷിച്ചു. എല്ലാത്തിനും ഫലമായിട്ട് റിസൾട്ട് വന്നപ്പോൾ പകുതിയായിട്ട് കുറഞ്ഞു. ഇപ്പം ഡോക്ടർ പറഞ്ഞു അഡ്മിറ്റ് ആവേണ്ട, വീട്ടിൽ I V fluid ഇട്ട് രണ്ട് ദിവസം ഒന്നും കഴിക്കാതെ I V ഫ്ലൂയിഡ്സിൽ മാത്രം ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ രണ്ട് ദിവസം അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്ന് വീട്ടിൽ നിന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ വീണ്ടും ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പം എല്ലാം നോർമലായിട്ട് ദൈവം അമ്മ മാതാവ് ഞങ്ങൾക്ക് തന്നു. ഡോക്ടർ പോലും പറഞ്ഞു ഫസ്റ്റ് ടൈം ഇങ്ങനെ ഇത്ര പെട്ടെന്ന് നോർമൽ ഒരു റിസൾട്ട് തരുന്നത് കാണുന്നതെന്ന് ഡോക്ടർ പോലും സാക്ഷി. അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി സ്തുതി സ്തോത്രം അർപ്പിക്കുന്നു. അത് കഴിഞ്ഞിട്ടും പക്ഷേ ഹസ്ബൻഡിൻ്റെ വയറുവേദന പൂർണ്ണമായി മാറുന്നില്ല. അങ്ങനെ ഡോക്ടർ പറഞ്ഞു സി ടി സ്കാൻ ചെയ്യാൻ. സി ടി സ്കാൻ ചെയ്തപ്പോൾ പാൻക്രിയാസ് നോർമൽ പാൻക്രിയാസ് കാണിക്കുന്നു, പക്ഷേ പ്രോസ്റ്റേറ്റിസിന് വീണ്ടും കംപ്ലൈൻറ്റ്. അപ്പോൾ അതും വീണ്ടും അതിൻ്റെ ബ്ലഡ് ടെസ്റ്റ് എല്ലാം ചെയ്തപ്പം അതും എല്ലാം നോർമൽ, പ്രായത്തിൻ്റെതായിട്ടുള്ള കുഴപ്പങ്ങളേ ഉള്ളൂ, മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലെന്ന് പറഞ്ഞു. പക്ഷേ വയറുവേദനയ്ക്ക് ഒരു കുറവുമില്ല. വീണ്ടും ഡോക്ടർ പറഞ്ഞെങ്കിൽ എൻഡോസ്കോപ്പി ആൻഡ് കൊളോണോസ്കോപ്പി ചെയ്യാൻ പറഞ്ഞു. അതിൽ എൻഡോസ് അപ്പം ഞാൻ അമ്മ ഈ സമയത്തെല്ലാം ഞങ്ങൾ ഈ കാശ് രൂപവും തൈലവും മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഡോക്ടർ പറഞ്ഞു കൂ വേദന കൂടുന്ന സമയത്ത് പെയിൻ കില്ലർ കഴിക്കും. പക്ഷേ ഞങ്ങൾ പെയിൻ കില്ലർ ഒന്നും കഴിച്ചിട്ടില്ല. ഉപ്പും കാശ് തൈലവും കാശ് രൂപം വെച്ച് വയറ് വെച്ച് പ്രാർത്ഥിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ സി ടി സ്കാൻ കഴിഞ്ഞ് അതിന് എൻഡോസ്കോപ്പി കൊളോണോസ്കോപ്പിയിൽ എൻഡോ യൂസോഫാഗൈറ്റിസ് എന്ന് കാണിച്ചു. അത് ഷുഗർ കൂടുതലായത് കാരണം ഇൻഫെക്ഷൻ ആയതാണ്, ഫംഗൽ. അതാണ് ഞാൻ അമ്മ മാതാവിനോട് എപ്പോഴും പ്രാർത്ഥിച്ചു, ദൈവമേ യഥാർത്ഥ രോഗം കണ്ടുപിടിച്ച് അതിന് ചികിത്സിക്കാൻ കഴിയും, പക്ഷേ മാരക രോഗങ്ങളൊന്നും ആയിരിക്കരുതേ എന്ന്. അതുപോലെ തന്നെ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ആയിരുന്നു. അതിന് മരുന്ന് കഴിച്ചപ്പോൾ പൂർണ്ണമായി സൗഖ്യം തന്നു. പക്ഷേങ്കിൽ ചെറുതായിട്ട് പിന്നെ വീണ്ടും വയറുവേദന. ഞങ്ങൾ കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങൾ വീണ്ടും സ്കാൻ ചെയ്തപ്പോൾ ഇപ്പോൾ എല്ലാം നോർമൽ റിസൾട്ട് ദൈവം തന്നെ ഞങ്ങളെ അനുഗ്രഹിച്ചു. ഞങ്ങളുടെ കുവൈറ്റിലും പിന്നെ കൃപാസന പ്രാർത്ഥന ടീമുണ്ട്, അതിലൊക്കെ ഞങ്ങൾ പോകാറുണ്ട്. കൃപാസന ഉടമ്പടി റാലി അവിടെ ഉണ്ടായിരുന്നു, അതിലും ഞങ്ങൾ പങ്കെടുത്തു. എല്ലാ പറ്റുമ്പോഴൊക്കെ ഞങ്ങൾ അതിലൊക്കെയും പങ്കെടുക്കാറുണ്ട്. പിന്നെ അച്ഛൻ്റെ പ്രേ ധ്യാനങ്ങൾ സമയമനുസരിച്ച് കൂടാറുണ്ട്. ധ്യാന ഉടമ്പടി സാക്ഷ്യങ്ങൾ കേൾക്കാറുണ്ട്. ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനം, ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ പത്രങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോകും. ഞങ്ങളോട് അറിയാവുന്നവരോടൊക്കെ ഞങ്ങൾ കൃപാസന അമ്മയെ പറ്റി പറയാറുണ്ട്. ഞങ്ങളുടെ കാരുണ്യ പ്രവർത്തികൾ ഞങ്ങൾ കിട്ടുന്ന സാലറിയിൽ നിന്ന് ഒരു ശതമാനം മാറ്റി വെച്ചിട്ട് ഞങ്ങൾ ആവശ്യമുള്ള എല്ലാവർക്കും ഞങ്ങളെ സഹാ ഞങ്ങളെ കഴിയുന്ന വിധത്തിൽ ഞങ്ങൾ സഹായിക്കാറുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ മാതാവും തിരുക്കുമാരും ഒരുപാട് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തന്നിട്ടുണ്ട്. ചെറുതും വലുതുമായിട്ട് ഇവിടെ പറയാൻ നിന്ന ഒരുപാടുണ്ട്. അതുപോലെയുണ്ട് ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. ഞങ്ങളുടെ കുടുംബമായിട്ട് ഞങ്ങളെ ദൈവമാതാവും ഞങ്ങളെ ഉയർത്തി അമ്മ മാതാവും ദൈവത്തോട് കൂടുതൽ അടുക്കുവാൻ സഹായിച്ചു. ഇതിനെല്ലാം കർത്താവിനും ദൈവത്തിനും കോടാനുകോടി സ്തുതി സ്തോത്രം അർപ്പിക്കുന്നു. എന്നും അമ്മയുടെ സ്ഥിര പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിര സാക്ഷിയായ എന്നെ എൻ്റെ കുടുംബത്തിനെ ഉയർത്തണമേ എന്ന് യാചിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ വിരമിക്കുന്നു.
ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തിരുവചനങ്ങൾ ഇപ്രകാരം അരുളി ചെയ്യുന്നു. എല്ലാറ്റിനെയും അങ്ങ് സ്നേഹിക്കുന്നു, അങ്ങ് സൃഷ്ടിച്ച ഒന്നിനെയും അങ്ങ് ദ്വേഷിക്കുന്നില്ല. ദ്വേഷിച്ചെങ്കിൽ സൃഷ്ടിക്കുമായിരുന്നില്ല. അങ്ങ് ഇച്ഛിക്കുന്നില്ലെങ്കിൽ എന്തെങ്കിലും നിലനിൽക്കുമോ? അങ്ങ് അസ്തിത്വം നൽകിയില്ലെങ്കിൽ എന്തെങ്കിലും പുലരുമോ? ജീവനുള്ളവയെ സ്നേഹിക്കുന്ന കർത്താവെ, സർവവും അങ്ങയുടേതാണ്, അങ്ങ് അവയോട് ദയ കാണിക്കുന്നു. തൻ്റെ ഹസ്ബൻഡിൻ്റെ ബൾക്കി പാൻക്രിയാസ്, അതായത് അതിൻ്റെ രൂക്ഷത, രൂക്ഷമായ അവസ്ഥ അതെന്താണെന്നൊക്കെ ഈ മകൾ പറഞ്ഞു. വേറെ ഏതെങ്കിലും ഓർഗനാണെങ്കിൽ അതിനൊക്കെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, അല്ലെങ്കിൽ അത് വേണ്ട രീതിയിൽ ഡോക്ടേഴ്സ് നയിക്കുന്ന അവർ പറയുന്ന രീതിയിലൊക്കെ പോകാം. എന്നാൽ ഇത് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല, ഇപ്പോൾ പൊട്ടുമെന്നുള്ള രീതിയിൽ ആ പാൻക്രിയാസ് അത്രയേറെ ഇൻഫെക്ഷനായിട്ട് ബുദ്ധിമുട്ടായിരിക്കുന്ന അവസ്ഥയിൽ പിന്നീട് ലൈഫ് ത്രെട്ടണിങ് എന്നുള്ളതാണ് ഇവർ തന്നെ അതിനെക്കുറിച്ചൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ ഇവർക്ക് തന്നെ കാണാൻ കഴിയുന്നത്. ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗമാണ് പിന്നീട് ഈ മകൾ പറയുക. ഉടമ്പടി ഒരു ഔഷധമാണ്, ഉടമ്പടി നേർച്ച വസ്തുക്കൾ അത് ആയുധമെന്നൊക്കെയാണ് ഓരോ വ്യക്തികൾ അനുഭവ സാക്ഷ്യത്തിലൊക്കെ പങ്കുവയ്ക്കുമ്പോൾ പറയുക. അങ്ങനെ ഈ നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ മാത്രം ഈ മകൻ്റെ പല രീതിയിലും തകർന്നു കൊണ്ടിരുന്ന ആ അത് അല്ലെങ്കിൽ ലൈഫ് ത്രെട്ടണിങ് എന്ന് വരെ പറഞ്ഞിരുന്ന ആ ഒരു അവസ്ഥകളൊക്കെ എല്ലാ എൻസൈംസും നോർമലായി മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഡോക്ടേഴ്സ് തന്നെ പറയുന്ന വാക്കുകളൊക്കെ എന്തെന്ന് ഷിജി തന്നെ ഇവിടെ പങ്കുവെച്ചു. അങ്ങനെ ഹസ്ബൻഡ് നോർമൽ ലൈഫിലേക്ക് വന്നു. സ്കാനിങ്ങിലൊക്കെ ഇത് എത്ര എത്ര പെട്ടെന്നാണ് ഇതൊക്കെ നോർമലായത് എന്നുള്ളതാണ് ഡോക്ടേഴ്സ് പങ്കുവെച്ചതെന്നാണ് ഈ മകളിവിടെ പറയുന്നത്. അപ്പോൾ ജീവിത യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ താൻ സൃഷ്ടിച്ചതിനെ ഒരിക്കലും ദ്വേഷിക്കില്ലാത്ത ദൈവം എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ നാം കർത്താവിലേക്ക് കൂടുതൽ അടുക്കുവാൻ വേണ്ടിയിട്ട് തരുന്ന രോഗാവസ്ഥകളോ അല്ലെങ്കിൽ ജോലിയില്ലായ്മയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ അതിൻ്റെ അതിൽ നിരാശപ്പെട്ട് ഒന്നുകൂടി ദൈവത്തോട് പരിതപിച്ച് പരിഭവിച്ച് അകന്നു നിൽക്കുന്ന സ്വഭാവക്കാരാവുകയല്ല. ഇതിലൂടെയൊക്കെ ദൈവമഹത്വം വെളിപ്പെടാൻ വേണ്ടിയിട്ടാണ്. ലാസറിൻ്റെ മരണത്തിൽ കർത്താവ് പറയുന്നുണ്ട്, ഇത് ദൈവത്തിൻ്റെ മഹത്വം കൂടുതൽ പ്രകടമാകാൻ വേണ്ടിയാണ് ഈ ഇപ്പോൾ ലാസർ മരിച്ചതെന്ന് കർത്താവ് തന്നെ പറയുന്നുണ്ട്. അങ്ങനെ ജീവിത ദുരിതങ്ങൾ, രോഗാവസ്ഥകൾ അല്ലെങ്കിൽ തകർച്ചകളൊക്കെ ഉണ്ടാകുമ്പോൾ അതെല്ലാം ദൈവത്തെ കൂടുതൽ ആശ്രയിക്കുന്നതിന് വേണ്ടിയിട്ടാണെന്നുള്ളതാണ് ഉടമ്പടിയിലൂടെ നമുക്ക് കൂടുതൽ മനസ്സിലാകുന്നത്. തൻ്റെ ഹസ്ബൻഡിന് എല്ലാം നോർമലായിട്ട് പിന്നീട് വീണ്ടും എന്ത് മറ്റൊരു അസ്വസ്ഥതകൾ കൂടി ആ മകനുണ്ടാവുകയും എന്നാൽ അതെല്ലാം സ്കാൻ ചെയ്യുമ്പോൾ പിന്നീട് നോർമൽ കണ്ടീഷനിലേക്ക് വരുന്നു. എല്ലാറ്റിനും ഉടമ്പടി നേർച്ച വസ്തുക്കൾ മാത്രം തങ്ങൾക്ക് ഇന്ന് സമാധാനമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ കഴിയുന്നു. ഉടമ്പടി ഉള്ളതുകൊണ്ട് തന്നെ തങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. അതുപോലെ കർത്താവിനെ പ്രഘോഷിക്കുന്നവരായിട്ട് തങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ എങ്ങനെയാണ് ഇന്ന് ഉടമ്പടിയുടെ മക്കൾ വ്യാപരിക്കുക? അതായത് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുക ഭാരലഘുത്വമാണ്. ഒരു വലിയ ഭാരമായിട്ട് തങ്ങളുടെ കുടുംബത്തെ ബാധിച്ച ഹസ്ബൻഡിൻ്റെ ഈ ഒരു രോഗാവസ്ഥ പിന്നീട് വളരെ ഒരു തൂവലിൻ്റെ കനത്തിൽ മാത്രം ദൈവം എടുത്തു മാറ്റുന്നു. ദൈവത്തിന് മാത്രം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന ഇടങ്ങളാണ്. അങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈ കുടുംബം ദൈവ കർത്താവിന് നന്ദി അർപ്പിക്കുമ്പോൾ ഉടമ്പടിയുടെ ഉടമ്പടി എന്ന് പറയുന്നത് അത് ഉടമ്പടി എടുക്കുന്നത് കൊണ്ട് മാത്രം ഉടമ്പടി ആകുന്നില്ല. ഉടമ്പടി ജീവിക്കുമ്പോഴാണ് കർത്താവുമായിട്ടുള്ള ഒരു ബന്ധത്തിലേക്ക് നാം വരിക. ഈ ഒരു വ്യക്തിബന്ധത്തിൻ്റെ ദൃഢത ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചോദിക്കാനും കൂടി അവകാശമുള്ളൂ. അപ്പോൾ നാം ചോദിക്കുമ്പോഴാണ് അത് ഏറ്റവും ഉചിതമായ സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ദൈവിക ഇടപെടലുകളായിട്ട് കൃപയുടെ വർഷമായിട്ട് തമ്പുരാൻ നമ്മുടെ ജീവിതത്തിലും ഇടപെടുക. അമ്മ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് നന്ദിയുള്ളവരാകാം. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.